Brand Works Advertising, Machingal Lane, M G Road, Thrissur. Anamala Home Stays, Thiruvilwamala.
Naturals Men's and Kids Beauty Parlour.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവ കാഴ്ചകൾ ജനം ആദ്യം കണ്ടത് റൈറ്റ് വിഷൻ ചാനലിലൂടെ. നാല് ദിവസത്തെ തത്സമയ സംപ്രേക്ഷണം ഉൾപ്പെടെ തുടക്കം മുതൽ അവസാനം വരെ സമഗ്ര കവറേജും നടത്തി റൈറ്റ് വിഷൻ ശ്രദ്ധേയമായി.
ഓഡിയൻസ് പ്ലീസ് നോട്ട്. വേദി Varavoor government higher secondary school. വിഷയം വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവം. രംഗം ഒന്ന്, ഒരുക്കം. രംഗം രണ്ട്, തുടക്കം. രംഗം മൂന്ന്, തുടർച്ച. രംഗം നാല്, ഒടുക്കം.
നിങ്ങൾക്കറിയാം, യൂട്യൂബിലൊക്കെ നോക്കിയാൽ റൈറ്റ് വിഷൻ ലൈവായിക്കൊണ്ട് അവരെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല.
ഒരു കലോത്സവം, സബ് ജില്ലാ കലോത്സവം ലൈവായി നാട് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ് തോന്നുന്നത്. ആ, ഞാൻ പ്രത്യേകം പ്രത്യേകം റൈറ്റ് വിഷനെ ഒരു അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
നമ്മുടെ ഈ ഉപജില്ലയ്ക്ക് വലിയ അംഗീകാരം നേടാൻ കഴിയുമാറുള്ള വലിയ നിലയിലുള്ള പ്രകടനങ്ങളാണ് ഇവിടെ നടന്നത്. അത് യൂട്യൂബിലൂടെയും മറ്റ് സംവിധാനങ്ങളുടെയൊക്കെ വിവിധ ഘട്ടങ്ങളിൽ കാണാൻ ഇടവന്നതുകൊണ്ടാണ് നല്ല നിലവാരമുള്ള പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
ഞങ്ങളൊരു ര- ഇവിടെയുള്ള കുട്ടിയുടെ രക്ഷിതാവിനെ കണ്ടപ്പോൾ അവർ അടുക്കളയിൽ നിന്ന് ഓടി വന്നത്. അപ്പോൾ പ്രോഗ്രാമിന് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ യൂട്യൂബിലൂടെ എൻ്റെ മക്കളുടെ ആ, ഡാൻസ് കണ്ടു. അതിന് റൈറ്റ് വിഷനോട് ഒരു പ്രത്യേക നന്ദിയും ഈ വേളയിൽ അർപ്പിക്കുകയാണ്.
അതെല്ലാം കൃത്യമായി ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ഏഹ്, റൈറ്റ് വിഷന്റെ ചാനൽ ഈ വരവൂരിനെ ഏറ്റെടുത്തിരിക്കുകയായിരുന്നു.
പ്രകടനത്തെ ഉള്ളം കൈയിലേക്ക് എത്തിച്ച റൈറ്റ് വിഷന്
പ്രത്യേകിച്ച് right vision.
Team right വിഷനു വേണ്ടി pv sameer, Varavoor.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.